അയ്യോ, എവിടെ നിന്നിട്ടും ആൾക്കാർ പോയി നിൽക്കുക. അവിടെ ചെന്ന്
ജോസഫ്, പൂർത്തിയായോ ജോസഫ്? ഞാനല്പം വെള്ളമെടുക്കുന്നതിൽ വിരോധമുണ്ടാവില്ലെന്ന് കരുതുന്നു. ആ, ഇത്രയും ദൂരം നടന്നാണ് വന്നത്. ഒരു കഴുതയെ പോലും തന്നുവിട്ടില്ല. പണി പൂർത്തിയായില്ലെങ്കിൽ ജോസഫ് ആവശ്യത്തിന് സമയമെടുത്ത് തീർത്തോളൂ. എനിക്ക് അത്രയും നേരം വിശ്രമിക്കാമല്ലോ.
ഇത് പൂർത്തിയായി. എങ്കിലും ബൽത്താസറിന് ക്ഷീണം മാറുവോളം വിശ്രമിക്കാം. ദാ നോക്കൂ, കുറവുകളോ കൂട്ടിച്ചേർക്കലുകളോ നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ, അതുകൂടി ചെയ്തു തരാം.
ഓ, എന്തു കുറവ്! യാക്കോബും മകൻ ജോസഫുമൊക്കെ നസ്രത്തിലെ നേരും പേരുമുള്ള തച്ചന്മാരല്ലേ? നിങ്ങളുടെ പണിക്കുറ്റമൊക്കെ കണ്ടുപിടിക്കാൻ ഞാനാര്?
ഏയ്, കൈപ്പിഴയും കണക്കിൽ പിഴയും മനുഷ്യനായി പിറന്നവർക്ക് ആർക്കും പറ്റാം. എങ്കിലും പിഴവേദം വരാതിരിക്കാൻ ആ മഹാതച്ചനോട് പ്രാർത്ഥിച്ചാണ് ഞാൻ ഈ തച്ചും പൂർത്തിയാക്കിയത്. ഇതിലുറങ്ങേണ്ട കുഞ്ഞിന് ഇതിൻ്റെ അസൗകര്യങ്ങൾ പറയാനോ നീരസം കാട്ടാനോ ആവില്ലല്ലോ. ദൈവത്തിൻ്റെ അടുപ്പക്കാരായ കുഞ്ഞുങ്ങൾ, അവരുടെ കാര്യത്തിൽ നമ്മൾ കരുതൽ കാണിക്കണം. ദാ നോക്കൂ, ബൽത്താസറിൻ്റെ കുഞ്ഞിന് സുഖമായി ഉറങ്ങാനും ഉണരുമ്പോ കൈകാലിളക്കി കളിക്കാനും ഇത് മതിയാവില്ലേ?
ഏ, എന്റെ കുഞ്ഞിനോ?